ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ബീട്രൂട്ട് പച്ചടിയാണ്. ബീട്രൂട്ട് നമ്മളിങ്ങനെ ഉരച്ച് അത് വെച്ച് അരിഞ്ഞ് വേണമെങ്കിലും വെക്കാം. അതിൽ ചേരേണ്ട സാധനങ്ങൾ: തേങ്ങ അരമുറി, ജീരകം, ശകല ഇഞ്ചി, 2 പച്ചമുളക്. അത് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് ബീട്രൂട്ട് ഈ പരണ്ടി വെച്ചിരിക്കുന്നത് ഈ ചട്ടിയിലോട്ടിട്ടിട്ട്, ഞാനത് 2 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു 3 മിനിറ്റ് ഒരു ശകലം വെള്ളം വീത്തി വേവിക്കാം. ഒത്തിരി മതി, അല്ലെങ്കിൽ വെള്ളം കണക്കായി പോവും. ഇത്രയുടെ ആവശ്യമുള്ളൂ. നമുക്കിതിനെ അടച്ചിട്ട് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് വേവിക്കാം. നല്ലോണം വെന്ത് നമുക്ക് അരപ്പരച്ചതിലിടാം. അതിൽ ജീരകവും ഇഞ്ചിയും പച്ചമുളകും തേങ്ങ അരപ്പും. ഇനി നമുക്ക് തൈര് വിത്താം. തൈര് വിത്തുമ്പോഴത്തേക്ക് നമ്മൾ തീ എപ്പോഴും ഓഫ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ തൈര് പിരിയും പച്ചടിക്കുള്ള. നമുക്കിതിന് നല്ലോണം ഇളക്കി ഇട്ട് കൊടുക്കാം. നമുക്കിതിനി ഇതിൽ കടു വറുത്ത് കിട്ടാം. വെളിച്ചെണ്ണ കിട്ടാം. എണ്ണ എന്നിട്ട് കടുകിടാം. കടുക് പൊട്ടിട്ട് ഉള്ളി, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില.
നിങ്ങളാ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.